പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാൻമാവിൻ്റെയും നാമത്തിൽ ആ മേൻ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം ഇന്ന് മാർച്ച് അഞ്ചാം തീയതി ബുധനാഴ്ച ഒരുമിച്ച് പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ പരിശുദ്ധമാക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ മധ്യം തേടി അനുഗ്രഹങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമാതാവേ ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് രണ്ട് മുപ്പതിന് ഉപാസനത്തിൽ ഭാസനത്തിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷത്തെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുക ആരംഭിക്കുക ഞങ്ങൾ ഞങ്ങൾക്ക് ഭൂസർ ലോകങ്ങളുടെ അങ്ങനെ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേമാല ശപമാലമാതാവെ സകല കൃപാസനോട് പ്രാർത്ഥനകളോടൊക്കെ ചേർത്ത് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം എന്റെ മക്കളെ നിയോഗം പറയുക ഞങ്ങൾക്ക് കനിയണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

എല്ലാ സഭകളിലും നോൻപാരംഭിച്ച് ഞങ്ങൾ നോൻപിലേക്ക് പ്രവേശിക്കുകയാണ് നോൻപിൻ്റെ ആവശ്യപ്പെടുന്ന വിശുദ്ധീകരണം ഞങ്ങളുടെ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും നൽകുവാനും ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നോൻപൻ്റെ ജാഗ്രതയോടെ ജീവിക്കുവാനും ദൈവസ്നേഹത്തെ സ്നേഹത്തെ വളരുവാനും സുവിശേഷത സാക്ഷിയളാകുവാനും സഭയെ ശുദ്ധീകരിക്കുകയും വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുവാൻ അമ്മ പരിശുദ്ധ അമ്മ ദേവ സഭയെ സഭയെക്ക് വേണ്ടി അമ്മ മാധ്യസം വഹിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളം ദൈവശക്തിയാണ് ഞാൻ പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു പരീക്ഷ എഴുതിപ്പോയ പരീക്ഷകളെല്ലാം കർത്താവിൻ്റെ കൈകളിലാണ് പോയ കല്ല് പോലെയാണ് അതിനെ നിയന്ത്രിക്കുന്നത് നയിക്കേണ്ടത് ഉന്നതമായ വിജയം നിലയിക്കൊണ്ട് അനുഗ്രഹിക്കേണ്ടതും ഞങ്ങളുടെ കഴിവിനേക്കാൾ ഉപരി അങ്ങയുടെ കൃപ കൊണ്ടാണെന്ന് ഞങ്ങൾ മനസ്സിലായിക്കൊണ്ട് അങ്ങയുടെ ദൃശ്യന്നിധിയിൽ എഴുതിപ്പോയെ എല്ലാ പരീക്ഷകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് പുതിയ പരീക്ഷ എഴുതാൻ പ്ലസ് ടു വണ്ണുകാരെ ഒരുങ്ങുന്നുണ്ട് ഡീസയെ അവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പരീക്ഷ വിദ്യാർത്ഥികളെല്ലാം കർത്താവിനെന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ അവരുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ അവരുടെ ബുദ്ധി ബോധം ഓർമ്മ ശക്തി ഓർമ്മയിൽ നിന്ന് പ്രതിഫലിപ്പിക്കുവാനുള്ള കഴിവ് എല്ലാം കർത്താവിനെന്ന നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ബിസിനസ് ചെയ്യുന്നവരെ ആ ജോലി ചെയ്യുന്നവര് വേല കൂലി ചെയ്യുന്നവര് വേല ചെയ്യുന്നവരെ എല്ലാവരുടെയും കർത്താവിന്റെ കാരണ കർത്താവ് പല കാര്യത്തിൽ പലതരത്തിലും സാമ്പത്തികമായ മാന്യവും സാമ്പത്തികമായ സങ്കടങ്ങളൊക്കെ അനുഭവിക്കുന്നവരും സാമ്പത്തികമായ കടങ്ങൾ പെട്ടുപോകുന്നവരും കർത്താവ് അങ്ങനെ പലതരത്തിലുള്ള വേദകൾ അനുഭവിക്കുന്ന ഒന്ന് കുറച്ച് സ്വന്തം നാലിലൂടെ പ്രാർത്ഥിക്കുന്നു ഹെപ്തോസ് ഓഫ് ട്രാവൽസ് ഗൃഹസത്തിന്റെ ആപ്തവാക്യമാണത് എല്ലാ തരത്തിലും വിഷമം അനുഭവിക്കുന്നത് സഹായിക്കാൻ വേണ്ടി പരിശുദ്ധ ആൾത്താറേ പ്രത്യക്ഷപ്പെട്ട ലോകത്തിൻ്റെ അപൂർവമായ സ്ഥലമാണ് ഗൃഹാസത്തിൽ ആൾത്താറ് ഓർത്തുകൊണ്ടും അമ്മയുടെ പ്രത്യക്ഷയാണ് ഓർത്തുകൊണ്ടും ഇന്ന് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരോട് അമ്മ മരുവ് തോന്നണമേ അവർക്ക് വേണ്ടി മദ്യസംബിക്കുന്ന വീടില്ലാത്തവരുണ്ട് സ്ഥലമില്ലാത്തവരുണ്ട് വീട്ടിൽ സമാധാനമില്ലാത്തവരുണ്ട് വൈവാഹിക ജീവിതത്തിൽ തകർ തളർച്ച ഉള്ളവരുണ്ട് തകർച്ചയുള്ളവരുണ്ട് കർത്താവെ അതിനേക്കുള്ളുപരി കർത്താവ് പിരിഞ്ഞു പോകാൻ പോകുന്നവരുണ്ട് എൻ്റെ കർത്താവ് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എല്ലാവരും പ്രാർത്ഥന സഹായിക്കാൻ പ്രാർത്ഥിക്കുന്ന ജോലി നഷ്ടപ്പെട്ടവർ ജോലി നഷ്ടപ്പെടാൻ പോകുന്നവർ തിരിച്ചു വരപ്പെട്ടവർ അത് വീടിന് തിരിച്ചെടുക്കപ്പെടുന്നതിന് കർത്താവിന്റെ കർണ്ണവരൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സാമ്പത്തിക ബാധ്യത കൊണ്ടും കടങ്ങളെ കൊണ്ടും പുഴയിടങ്ങൾ വിൽക്കാൻ പോകുന്നവരും പുടേ അതുപോലെ തന്നെ പലതരത്തിൽ ജപ്തി നാടൊരുടെ നേരിടുന്നവരും ഉണ്ട് കർത്താവ് അവരെല്ലാം ഈ പ്രാർത്ഥന പരിധി കൊണ്ടുവരുന്നു അവരെല്ലാം നീ ആസ്വദിക്കണമെ അനുഗ്രഹിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ അമ്മമാരെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിന്തുമായ നാമത്തെ ഗർഭിണികൾ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ ഈ ആഴ്ചയിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി ആശുപത്രി കഴിയുന്ന പ്രസവ പ്രസവത്തിന് വേണ്ടി ആശുപത്രി കഴിയുന്ന അമ്മമാരും പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഇന്നമായ നാമ വിവാഹത്തിൽ ഒരുക്കുന്ന പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഇന്നമായ നാമത്തെ വഴക്കുകൾ വിദ്വേഷങ്ങൾ പറഞ്ഞു തീർക്കാൻ പോകുന്ന ശ്രമങ്ങൾ അതെല്ലാം വിജയിച്ച് വിജയിച്ച് സമാധത്തെ അവസാനിക്കാൻ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാണെന്ന് എനിക്ക് നയിക്കപ്പെടട്ടെ നമ്മളെ നോൻപിലാണ് ലത്തീസഭയിലെ ഇന്ന് നോൻപാരംഭിക്കുകയാണ് ബുധനാഴ്ച സിറു മലബാർ സഭയും സിറു മലബരങ്കര സഭയിലും ഒക്കെ തിങ്കളാഴ്ച നോൻപ് ആരംഭിച്ചു എന്ന് ഞാൻ കരുതുന്നു ചില സഭകളിലും തന്നെ ബുധനാഴ്ചയാണ് നോൻപ് എനിവേ നമ്മൾ സഭയൊരുമിച്ച് നോൻപിലേക്ക് പ്രവേശിക്കുകയാണ് നോൻപിൻ്റെ കൂടെ നോൻപിൻ്റെ പെട്ടകത്തിലേക്ക് നോഹയുടെ കൂടെ എല്ലാ നല്ല മൃഗങ്ങളുടെ കൂടെ ചീത്ത മൃഗങ്ങൾ പ്രവേശിച്ചതുപോലെ നോൻപുകാലത്ത് പ്രത്യേക വിശ്വാസികളിറങ്ങി സൃഷ്ടിച്ചേക്കണം സഭയ്ക്ക് കൂടുതൽ പ്രയാസങ്ങളുണ്ടാകണത് പലപ്പോഴും നോൻപുകാലത്താണെന്ന് മറന്നുപോകുന്നത് കഴിഞ്ഞ കാലത്തെ കുറെ കാലത്തെ ഹിസ്റ്ററി നമ്മുടെ മുമ്പിലുണ്ട് നോയൻപ് കാലത്താണ് സഭ കൂടുതലും പ്രതിരോധത്തിലാകണത് ഇപ്പം സിനിമകൾ നമുക്കെതിരെ ഉള്ളിലും നമ്മുടെ ഉൾക്കെതിരെയും വരുന്നതും ഇതുപോലുള്ള കാര്യങ്ങൾ ജാഗ്രതയോടെ അതുകൊണ്ട് നോൻപെടുത്ത് കൃത്യമായി പ്രാർത്ഥിക്കുന്നവർ സഭയുടെ വിശുദ്ധീകരണത്തിനും ശക്തിഘടത്തിനും നിലനിൽപ്പിനും അതിജീവനത്തിനും സുവിശ്വസാക്ഷീകരണത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം സഭയാണ് നോൻപിൻ്റെ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇൻറ്റൻഷൻ നിയോഗം അതുപോലെ തന്നെ കുടുംബവും അതുപോലെ വ്യക്തികളുടെ ശക്തീകരണം എല്ലാം നമുക്കറിയാം ഇതെല്ലാം നടക്കുന്നത് ഒറ്റ കാര്യത്തിലാണ് എന്താണ് ഈ പത്രസിനോടെ ഇതൂമിയക്കാരും പേത്രിയക്കാരും മെസ്സം പട്ടോമിയക്കാരും ഇങ്ങനെ കുറേ ആൾക്കാർ ഒരുമിച്ച് കൂടുമ്പോഴാണ് പത്രസിൻ്റെ പെന്തക്കോസ മഹോത്സവം പത്ത് പ്രഭാഷണവും പെന്തക്കോസ മഹോത്സവവും അപ്പോൾ ജനങ്ങളെല്ലാം ആദ്യമായിട്ടാണ് ഈ ഭൂമി പരിശുദ്ധാത്മാവ് നിറയുന്ന ഭയങ്കര മനോഹരമായ കാഴ്ച കാണുകയും ഓരോരുത്തരും തന്താങ്ങളുടെ താങ്കളുടെ ആശയിലെ അപ്പോസന്മാർ സംസാരിക്കുന്നത് കേൾക്കുകയും ചെയ്യുമ്പോൾ അവർ വിസ്മയിച്ചു ചോദിക്കും ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആൾക്കാർക്ക് കൊതിയായി യഥാർത്ഥ ദൈവത്തിൻ്റെ ചൈതന്യം ശക്തിയും കണ്ട കണ്ടു നിൽക്കുന്നതിന് കൊതി വരും പക്ഷെ കൊതി വരുമ്പോഴും അതിന് സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്ക് ബൈബിള് പറയുന്നുണ്ട് എന്താണ് ഈ ആത്മാവിനെ പത്ത് ദിവസത്തിനോ അന്നുവരെ അറിയത്തില്ലായിരുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ പോകുന്നത് നല്ലതാണ് ഞാൻ പോയി നിങ്ങളോട് നിങ്ങൾക്ക് നിങ്ങളുടെ എപ്പോഴും നിത്യം എപ്പോഴും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ അവിടുന്ന് പരിശുദ്ധാത്മ അയക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ജനങ്ങൾക്ക് ഈ പരിശുദ്ധാത്മൊക്കെ കിട്ടാൻ എന്താണ് പോകും മഴക്കുറിച്ചൊരു ഐഡിയ പത്ത് ഇല്ലായിരുന്നു അവരെല്ലാവരും ദൈവത്തായി പഠിപ്പിക്ക പഠിപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞതിൻ്റെ പിന്നിലെ ഇതുപോലെയുള്ള ടൈം ടു ടൈം വിഷയങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് ആത്മാവിൻ്റെ പ്രത്യേക ഉൾപ്രേരണ കൊണ്ടാണത് ആയതുകൊണ്ട് ജനങ്ങൾ അപ്പൊ സോട് ചോദിച്ചു വാ വിസീവ് ദിസ് ഹോട്ട് സ്പിരിറ്റ് പത്ത് ദിവസം ഇപ്പം പറയണത് ഈശോ പണ്ട് പഠിപ്പിക്കാത്ത കാര്യമാണ് പുതിയ അദ്ദേഹത്തിന് അപ്പ പരിശുദ്ധമോട്പ്പിച്ച കാര്യമാണ് എന്താണ് റിപ്പൻഡ് നിങ്ങൾ പശ്ചാത്തല പൈസ ഞങ്ങളെപ്പോലെ ആത്മാവ് നിങ്ങൾക്കും കിട്ടും പശ്ചാത്തലം മുൻപ് കാലത്ത് ഏറ്റവും വലിയൊരു സംഭവമാണ് ശരിക്കും അപ്പോസ്ലെ പ്രവർത്തനങ്ങൾ പത്രോസ് പറഞ്ഞു പത്രോസ് പറഞ്ഞു നിങ്ങൾ പശ്ചാത്തപിക്കു നിങ്ങൾ പശ്ചാത്തപത്തിനായി എല്ലാവരും യേശുക്രി നാമത്തിൽ ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ദാനം പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക് ലഭിക്കും എപ്പോ ചിന്തിക്കേണ്ട വിഷയമേ കരിക്കുഴിയൊക്കെ ഇട്ട് നടക്കുക ആഘോഷമായിട്ട് നടക്കണത് ഞാൻ നോൻപിലാണെന്ന് മറ്റുള്ളവരെ തിരിപ്പിക്കണമൊക്കെ നല്ല കാര്യമാണ് പക്ഷേ കരിക്കുറി ഒരു മാർഗം മാത്രമുണ്ട് അടയാളം എന്താണ് പശ്ചാത്താപം നമ്മളെടുത്ത പശ്ചാത്താപം നമ്മളെ തന്നെ അനുസ്മരിപ്പിക്കുകയും സമൂഹത്തിന് പശ്ചാത്താപത്തിൻ്റെ പോസ്റ്ററൊട്ടിക്കുന്ന സ്ഥലമായി നമ്മൾ നമ്മളെ തന്നെ മാറ്റുകയും ചെയ്യാൻ എന്താണ് ഒരു കുരിശ് നമ്മുടെ കരിക്കുരിശ് നമ്മൾ ഇടുമ്പോൾ അത് പശ്ചാത്താപത്തിൻ്റെ സൂചകമായിട്ട് മറ്റുള്ളവരെയും പശ്ചാത്താപത്തേക്ക് നയിക്കുകയാണ് എന്തോ എന്തിനാണ് അങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പശ്ചാത്തലപിക്കുവിൻ എന്താണ് പിന്നെ യേശുക്രിസ്തു നാമത്തിൽ സ്നാനം എടുക്കുകയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിങ്ങൾക്ക് ലഭിക്കും പരിശുദ്ധാത്മാവിന് ലഭിക്കാൻ വേണ്ടിയാണ് പശ്ചാത്തലപിക്കേണ്ടത് അല്ലാതെ ഞാൻ പച്ചക്കറി ഉപേക്ഷിച്ചു ഞാൻ ഫുൾ നോൻപാണ് ഞാൻ ഹാഫ് നോൻപാണ് ഇങ്ങനെയൊക്കെ നോൻപെല്ലാം ഒരു മാർഗ്ഗമാണേ പച്ചക്കറി കഴിക്കുന്നവരാണ് പരിശുദ്ധാത്മാവിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ക്കാർക്ക് എത്രയോ നേരത്തെ പരിശോധിച്ചായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നു കാര്യം മൊത്തം നമ്മൾ സസ്യബുക്കുകളല്ലേ പകുതി മുക്കാലും അപ്പം അതുകൊണ്ട് ഈ നമ്മളെ ആചാരാനിഷ്ടാനും ഭക്ഷണപാനീയങ്ങളെക്കാളുപരി അതൊക്കെ ഒരു അപ്സ്റ്റിനേഷൻ്റെ നമ്മളൊരു ഒരുക്കമാണ് നമുക്ക് തരുന്നത് എന്താണ് കാര്യം നമ്മുടെ സ്വഭാവത്തെയൊക്കെ നിയന്ത്രിക്കാനും അതുപോലെ സൗമ്യത ശാന്തതയൊക്കെ എന്തിനാണ് ശാന്തത നമ്മൾ കൈവരിക്കുകയും പ്രാർത്ഥനയ്ക്ക് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ് പ്രാർത്ഥനയ്ക്ക് പറ്റുന്നൊരു സാഹചര്യമാണ് നേരം ലൈംഗിക ഭാര്യ ഭർത്താൻമാരുടെ ലൈംഗിക ബന്ധങ്ങുമ്പോൾ പോലും അപ്സിനേഷന് എന്ത് വിധേയമാക്കണമെന്ന് പോലീസപ്പൂസം പറയുന്നുണ്ട് അതായത് പരസ്പരം ഒരു ധാരണയിൽ കുറച്ച് നാളത്തേക്ക് പ്രാർത്ഥിക്കാം എന്ന് തോന്നിയാൽ പരസ്പരമുള്ള അവകാശങ്ങൾ പരസ്പരം വേണ്ടെന്ന് വെക്കാവുന്നതാണെന്ന് പറയുന്നില്ലേ അതാണ് നോൻപത് ഏഴ് ഇതാണ് കാലത്തുള്ള ചിന്തയാണ് കേട്ടോ ജീവിതത്തിനായി ഇരുവരും രണ്ടുപേരാണ് ഒരാൾക്കത് അതാണല്ലോ രസമാണ് അല്ലേ ഇരുവരും തീരുമാനിക്കണമെന്നാണ് അല്ലാതെ കാര്യം ഭർത്താവിന്റെ ശരീരത്തിന് പാരക്കേണ്ട അവകാശം എന്ന് പറയുന്നുണ്ട് ഒന്നിക്കോറന്തോസ് ഏഴേ നാല് ഭാര്യയുടെ ശരീരത്തിന്മേൽ ഭാര്യയുടെ ശരീരത്തിനു മേൽ അവൾക്കല്ല അധികാരം അവൾക്കല്ലാണ് അതുപോലെ തന്നെ അതുപോലെ തന്നെ ഭർത്താവിന്റെ ശരീരത്തിന്മേൽ ഭർത്താവിന്റെ ശരീരത്തിന് മേൽ അവനല്ല അവനല്ല ഭാര്യക്കാണ് അധികാരം ഭാര്യക്കാണ് അധികാരം കാര്യം അതുകൊണ്ട് തന്നെയാണ് അവിശ്വസ്ത കാണിക്കുന്ന പുരുഷനും സ്ത്രീയും പരസ്പരം അതുകൊണ്ട് ആരാണ് ഭർത്താവാണ് അഭിശ്വസത കാണിക്കണമെങ്കിൽ ഭാര്യയ്ക്ക് ശാഠ്യം പിടിക്കാനും ശാസിക്കാനും അതിന് അതുപോലെ തന്നെ നടപടികൾ സ്വീകരിക്കാനും അവൾ ബാധ്യതയാണ് എന്താ കാര്യം അവളുടെ ആ വിവാഹം എന്ന കുദാശ വഴി ഭർത്താവിന്റെ ശരത്തിനുമായി അവകാശം അവൾക്കാണ് വേറെ വഴിയെ പോണവളൊക്കെ കയറി അവകാശം സ്ഥാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ദൈവ ദുരുസ് ആ മനുഷ്യനെ പിന്തിരിപ്പിച്ചു കൊണ്ടുവരാനുള്ള കടപ്പാട് നമുക്ക് ബാധ്യതയുണ്ട് നേരെ തിരിച്ചു അങ്ങനെ സംഭവിക്കാം പ്രാർത്ഥനാ ജീവിതത്തിനായി ഇങ്ങനെ അപ്പൊ രണ്ടുപേർക്കും പരസ്പരം അവകാശമുണ്ട് പക്ഷേ പ്രാർത്ഥനാ ജീവിതത്തിനായി പ്രാർത്ഥനാ ജീവിതത്തിനായി ഇരുവരും തീരുമാനിക്കുന്ന രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിക്കുന്ന അങ്ങനെ തീരുമാനിക്കണം നല്ലതാണ് കേട്ടോ നോൻപുകാലത്ത് കാര്യം ദൈവമായിട്ട് ഏകാഗ്രതയില് പ്രാർത്ഥനയിലും ചിന്തയിലും ധ്യാനത്തിലും വൈകാരികമായിട്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം നോൻപലിന് നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ടതുണ്ട് കുറെ കാലത്തേക്കല്ലാതെ ആ കുറെ കാലത്തേക്കാ കൊറേ കാലത്ത് നോൻപുകാലോ കുറെ കാലത്തേക്കല്ലാതെ പരസ്പരം നൽകേണ്ട അവകാശ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ചില സ്ത്രീകൾക്ക് ചില അസുഖങ്ങളുണ്ട് ഭർത്താവിനെ വരുതിക്ക് നിർത്താൻ വേണ്ടി ശാരീരികമായ ബന്ധം നിഷേധിക്കും അതുവഴി ഭയങ്കര പ്രശ്നങ്ങളില്ലേ ഓരോ കുടുംബങ്ങളിൽ നടക്കണത് നേരെ തിരിച്ച് സംഭവിക്കും എനിക്ക് ഒത്തിരിയേറെ വിഷയങ്ങൾ അറിയാം ഈ വിഷയത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാല് ഭാര്യ ഭർത്താവിനുള്ള ഭർത്താവ് ഭാര്യയുടെ അവകാശത്തിന് സാധിച്ചു കൊടുക്കാത്ത ഒരു കുടുംബമുണ്ട് ഇതെല്ലാം പാപത്തിന്റെ വിഷയത്തിലാണ് സഭ വിശുദ്ധ ഗ്രന്ഥം കാണുന്നത് അതുകൊണ്ട് ദൈവത്തെ മറന്ന് നിങ്ങൾ ജീവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നെ കേൾക്കുന്ന ഒത്തിരി ആൾക്കാർ അക്രൈസ്തവ സൗകര്യങ്ങളുണ്ട് അപ്പോൾ അവർ ചോദിക്കും അച്ഛാ ഇത് നിങ്ങൾ ക്രിസ്ത്യാനികളുടെ നോൻപല്ലേ ഞങ്ങൾക്കിതെന്താ ബാധകം അതായത് നിങ്ങൾക്കറിയാമോ ഞാൻ ആദ്യം തുടങ്ങിയത് എങ്ങനെയാണ് തുടങ്ങിയത് മുമ്പിൽ ഈ ആ ജനങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ പത്ത് ദിവസത്തോട് ചോദിക്കണത് ഞങ്ങൾക്ക് ഈ ആത്മാവിനെ പശുക്കിട്ടാൻ എന്താ മാർഗം എന്ന് അക്രൈസ്തവരാണ് ചോദിക്കണത് ഇന്ത്യക്കാർ പെരത്തേക്കാർ മെസ്സ്പെട്ടോക്കാർ ഗ്രീക്കുകാർ അവരെ യഹൂദില്ല അത് ജനത്തിന്റെ കോമൺ ക്വസ്റ്റ്യൻ ആണ് അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ചോദ്യമാണ് അപ്പൊ അതുകൊണ്ട് അത് അതുകൊണ്ട് തന്നെയാണ് ജോയൽ ജോയിൽ ദീർഘദർശനം എന്താണ് ഈ ആത്മാവിനെ അന്നാളുകൾ ഞാൻ എല്ലാവർക്കും നൽകും അന്ന് ഇങ്ങനെ സംഭവിക്ക ഇങ്ങനെ സംഭവിക്കും എല്ലാവരുടെയും എല്ലാവരുടെയും ആത്മാവിനെ ആത്മാവിനെ ഞാൻ ഞാൻ വർഷിക്കും വർഷിക്കും അപ്പൊ എല്ലാവർക്കും യഹൂദമാർക്ക് മാത്രമല്ല ലോകത്തോടെ എല്ലാ മനുഷ്യരുടെയും മേൽ ആത്മാവിനെ ആരെല്ലാം പശ്ചാത്തപിക്കുന്നു ആരെല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ അതായത് എനിക്ക് പകരക്കാരനായിട്ട് എന്റെ പാപത്തിന്റെ പരിഹാരം ക്രിസ്തു കുറിച്ച് ചെയ്തെന്ന് ആര് വിശ്വസിച്ചാലും അവർ പശ്ചാത്താപം അതിൻ്റെ പേരിൽ അവൻ പശ്ചാത്തലപിക്കണമെന്നുണ്ടെങ്കിൽ പാപത്തെ പേർത്ത് ജീവിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അവൻ്റെ മലി ആത്മാവിനെ കിട്ടുമെന്നാണ് പറയുന്നത് ഇതെല്ലാം വിശുദ്ധ വിശുദ്ധ ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് ദൈവം നമുക്ക് നൽകിയിട്ടുള്ള അരുളപ്പാടുകളാണ് അപ്പം ദൈവത്തിൻ്റെ വചനത്തോട് പരമാവധി ഓരോ വിഷയം ഇപ്പം ഞാനൊരു വിഷയം പറഞ്ഞില്ലേ അതുപോലെ ഓരോ വിഷയങ്ങൾക്കും ദൈവത്തിൻ്റെ വചനത്തോട് ചേർത്ത് വെച്ച് ജീവിതം ചേർത്ത് വെച്ച് ജീവിതത്തെ വിശുദ്ധീകരിച്ച് ശക്തീകരിക്കാൻ ഈ നോൻപുകാലം ദൈവം നിങ്ങളെ സഹായിക്കട്ടെ പ്രേസറാണ്